നമസ്കാരം, Kerala hi-tech Farming എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. അപ്പം നമ്മൾ ഇന്നുള്ളത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒരു kozhikoodu കൊണ്ടുവന്നതാണ്. അപ്പോൾ kozhikoodu കൊണ്ടുവന്ന് സെറ്റ് ഇവിടെ ഇവരെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥലത്തേക്കാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കല്ലൊക്കെ അവിടെ ചേട്ടൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തുനിന്ന് വന്ന ഇവിടുത്തെ ചേട്ടൻ്റെ മോൻ നമുക്ക് ഓർഡർ തന്നുള്ളതാണ്. അപ്പോൾ അച്ഛനോടുള്ളോ അച്ഛനും അമ്മയോടുള്ളോ പറഞ്ഞു. അപ്പോൾ നമ്മൾ പീസ് പീസായിട്ട് കൊണ്ടുവന്നത് എന്നിട്ട് ഇവിടെ വന്ന് സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. കൂട് മൊത്തം സെറ്റ് ചെയ്യും, മേലത്തെ ഷീറ്റടിയൊക്കെ ഇവിടെ വന്ന് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് എളുപ്പമില്ല, രണ്ട് സൈഡിലും ഷീറ്റൊക്കെ തള്ളി നിൽക്കുമ്പോഴേ വണ്ടിയിൽ വരുമ്പോൾ ഇത്രയും ദൂരം വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ. പൊതുവെ എല്ലാ വലിയ വീടുകളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. ചെറിയ വീടുകൾ മാത്രം നമ്മളങ്ങനെ ഫുൾ സെറ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ സെറ്റിങ്സും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് ക്ലീൻ ആക്കാൻ പറ്റുന്ന കൂടാണ്. വെള്ളമടിച്ച് ഡെയിലി വേണമെങ്കിൽ വെള്ളമടിച്ച് കഴുകാം. അതായത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് വേസ്റ്റ് ട്രേ വെച്ചിട്ടുള്ളത്. നമ്മൾ പലരോടും പറയാറുണ്ട്, ഇരുമ്പ് വയ്ക്കുമ്പോൾ പെട്ടെന്ന് തുരുമ്പിടിച്ച് പോകും. മെയിനായിട്ട് കോഴിക്കാട്ടം പറ്റി കഴിഞ്ഞാൽ ഇരുമ്പൊക്കെ തുരുമ്പിടിച്ച് പോകും. അതിന് അനുഭവസ്ഥ നമ്മൾ തന്നെയാണ്. നമ്മൾ പണ്ട് ഇരുമ്പൻ ചെയ്തിരുന്നത്, കോയിൽ ഷീറ്റാണ് ചെയ്തിരുന്നത്. അത് നിർത്തി നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റാക്കാൻ കാരണം മെയിൻ അതാണ്. ഇത് അത്യാവശ്യം നല്ല ഹെവി പ്ലാസ്റ്റിക് ഷീറ്റാണ് യൂസ് ചെയ്തുള്ളത് കേട്ടോ. ഇത് ഞാൻ മേലത്തെ ടാങ്കിലത്തെ വെള്ളമാണ് കേട്ടോ. ടാങ്കിലത്തെ വെള്ളം കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് കഴുകണതാണ്, അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് കഴുകണതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഒരു ചെടി അടിക്കുന്ന പൈപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്നാണ്ട് വെള്ളമടിച്ച് കഴുകാം. ഇത് നമ്മൾ കുട്ടികൾക്ക്, കോഴിക്കുട്ടികൾക്കുള്ള നിപ്പിൾ സിസ്റ്റമാണ്. മറ്റേ ആ നിപ്പിളിൽ നിന്നാകുമ്പോൾ അവർക്ക് കൊത്തി കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനൊരു സംവിധാനം ചെയ്തുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞാൽ നമുക്ക് 8 അടി നീളം, 4 അടി വീതി, കൂടിൻ്റെ ഉള്ളുയരം 2 അടി, കാലുയരം 3 അടി കേട്ടോ. അതാണ് സൈസ് വരുന്നത്. നമുക്കിതിലൊരു മുട്ടക്കോഴിയാണെങ്കിൽ 50-60 എണ്ണം വരെ നിൽക്കും. നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ ഒരു 40 ഒക്കെ നിർത്തിയാൽ മതി. ചിലവർക്ക് കുറച്ചുകൂടി സൗകര്യം വേണം. മുട്ടക്കോഴി നമുക്ക് 60 എണ്ണം വരെ ഇടാൻ കുഴപ്പമില്ല. BV3 ആണെങ്കിൽ ഒരു 60 എണ്ണം വരെ നിൽക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് പലർക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കറക്റ്റായിട്ട് പറയണത്. പിന്നെ രണ്ട് സൈഡിലും തീറ്റപാത്രം ഓപ്പൺ ചെയ്തിട്ട് തന്നെ നമുക്ക് ഒരു കമ്പിട്ടുണ്ട്, കാരണം കുളത്തിടാം. നമുക്ക് തീറ്റ ഉള്ള നേരം വരെ അല്ലെങ്കിൽ പൊന്തിച്ച് പിടിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ചിലർക്ക് നമ്മൾ രണ്ട് രണ്ട് പീസായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ ഡോറ്. ഇത് നമുക്ക് തീറ്റപാത്രം മൊത്തം ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് രണ്ടാമത് സെറ്റ് ചെയ്യാൻ പറ്റും. വെച്ചാൽ അത് ക്ലാമ്പ് നമ്മൾ സെപ്പറേറ്റ് അടിച്ചിട്ടുള്ളതാണ്, നമ്മൾ തന്നെ ഇരുമ്പുകൊണ്ട് അടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയാണ് ആ സ്റ്റീൽ പാത്രം കൊടുത്തുള്ളൂ കേട്ടോ. മീനിൻ്റെ വേസ്റ്റ്, വീട്ടിലെ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ പാത്രം മാത്രം എടുത്ത് ക്ലീൻ ആക്കാൻ പറ്റും. അതിപ്പോൾ നമ്മൾ 3 കൂട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഡ്രെയിൻ ചെയ്യാനുള്ള പൈപ്പാണിത്. നമുക്ക് മരുന്നൊക്കെ മേലത്തെ കണ്ടെയ്നറിൽ ഒഴിക്കുമ്പോൾ കളയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞത് കുട്ടികൾക്കുള്ളതാണ്. കുട്ടികൾക്കാകുമ്പോൾ ഫുൾ ടൈം വെള്ളം അതിലുണ്ടാവും. അത് കാരണം നമുക്ക് നിപ്പിള് കൊത്തി കുടിക്കണ ആ ബുദ്ധിമുട്ടില്ല കോഴിക്കുട്ടികൾക്ക് ആകുമ്പോൾ. പിന്നെ വേണ്ട, നമുക്ക് ഈ ഡോറ് നമ്മൾ ഹാള് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ഒന്നല്ല, അവർക്ക് ഏതെങ്കിലും കാലത്ത് ഇപ്പോൾ കോഴിക്കുട്ടികളല്ല ഫുള്ള് വലിയ കോഴി ഇടാൻ വേണ്ടിയാണെങ്കിൽ ഹാള് പോലെ ആക്കിയിടാം. അതല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ക്ലോസ് ചെയ്തിട്ട് കുട്ടികൾ വരുമ്പോൾ കുട്ടികളാക്കാൻ അങ്ങനെ വേണ്ടിയിട്ട് ചെയ്തുള്ളൂ കേട്ടോ. രണ്ട് ഓപ്ഷനാണ്. പിന്നെ ഡബിൾ ലെയർ മെഷാണ് കേട്ടോ. അടിഭാഗത്ത് മൊത്തം ഡബിൾ ലെയർ മെഷ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നല്ല, മറ്റുള്ള ജീവികൾ കാല് പിടിച്ച് വലിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഒന്നിക്കര മെഷ് യൂസ് ചെയ്യുന്ന മെയിൻ കാരണം വെച്ചിട്ട് മെഷ് തീരെ കംപ്ലൈൻറ്റ് വരില്ല. അതല്ല, നിങ്ങൾ ഏതെങ്കിലും കോഴിനെ ഇട്ടിട്ട് ഒരു 5-6 മാസമൊക്കെ ഇട്ടിട്ട് പിന്നെ ഏതെങ്കിലും കളിയിൽ കോഴിനെ ഇടാണ്ടിരിക്കുക വെച്ചാൽ ആ ഭാഗത്ത് തുരുമ്പ് കയറാൻ ചെറിയ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ അവരെ കാട്ടാൻ നിന്നിട്ട് ഡെയിലി കോഴി അതിലുണ്ടോ അടിഭാഗം തുരുമ്പ് പിടിക്കാറില്ല. പിന്നെ ഒരു 3-5 കൊല്ലം കൂടെ വരാം. ശരിക്കും പറഞ്ഞാൽ ഒരു കൊല്ലം കൂടി പോയൊന്ന് ജസ്റ്റ് ഒന്ന് അടിഭാഗങ്ങളിൽ പെയിന്റ് അടിച്ചിരിക്കുന്നത് നല്ലതാണ്. എന്തായാലും 3-5 കൊല്ലം വരെ കംപ്ലൈന്റ് ഒന്നും കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ പഴയ കൂടിനൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ പഴയ കൂട് പന്ത്രത്തൊക്കെ പോയി നോക്കുമ്പോൾ 3 കൊല്ലം 4 കൊല്ലം വരെ കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. പിന്നെ അത് വിട്ടു പോകുമ്പോഴാണ് ഇതുപോലെ തന്നെ നമ്മൾ കോഴിനെ കിട്ടാണ്ട് കിടുമ്പോൾ തുരുമ്പ് കയറും. അങ്ങനെ തുരുമ്പ് കയറി പിന്നെ പതുക്കെ പതുക്കെ അത് തുരുമ്പിടിച്ച് തുരുമ്പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എല്ലാവരും നമ്മൾ കാരണം ഒന്നിക്കര ഇപ്പോൾ പറയും. പിന്നെ ചിലർക്ക് അരക്കര നിർബന്ധം പറയുന്നവർക്ക് അരക്കര അടിച്ചു കൊടുക്കും. അതും 10 kg machine അടിച്ചു കൊടുക്കുക. ഇപ്പോഴൊക്കെ 316 ഇപ്പോഴാണ് യൂസ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏത് സൈഡിൽ നിന്നും കോഴിക്ക് കൊത്തി കുടിക്കാൻ പറ്റും. ഇത് ചെക്ക് ചെയ്യണതാണ് ഞാൻ. വെച്ചാൽ വെള്ളം അതിൽ ഒഴിച്ചിട്ട് വെള്ളം വരണമെന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്യണതാണ്. പിന്നെ ഞാൻ പറഞ്ഞു 4 കള്ളിയുണ്ട് കേട്ടോ കൂടിന്. ടോട്ടൽ 4 കള്ളിയാണ്. രണ്ട് സൈഡിലേക്കായിട്ട് 4 കള്ളിയുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ കൂടുതൽ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്ന് ഞാൻ പറയാറുണ്ടല്ലോ, എല്ലാവരും നമ്മൾ ഇതുമാതിരി ഷെയറിലൂടെയൊക്കെയാണ് നമ്മളെ കൂടുതൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഇപ്പോൾ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സൊക്കെ ഷെയർ ചെയ്തിട്ട് കിട്ടിയ വീഡിയോ കണ്ടിട്ടൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിക്കാറ് കൂടുതലും. അപ്പോൾ എല്ലാവരും പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.